ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മളെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ഐറ്റം കേട്ടോ. അതായത് ആ, നമ്മളുടെ ഒരു Bridal set, ഫുൾ സെറ്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല അഫോർഡബിൾ പ്രൈസിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. അപ്പോൾ നമുക്ക് റിട്ടേൺ അവൈലബിൾ ആട്ടോ. നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പം ഈ ഒരു ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ റിട്ടേൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ റിട്ടേൺ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം റിട്ടേൺ അവൈലബിൾ ആണ്. അപ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചാൽ മതിയായിരിക്കും. ആ, പിന്നെ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. ലൈക്കൊക്കെ ചെയ്യുക. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. നമ്മൾ കമൻറ്റ് ബോക്സിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുക. അതിലോട്ട് ജസ്റ്റ് വാട്സപ്പ് ചെയ്ത് തന്നാൽ, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ റേറ്റ് പറയാം കേട്ടോ. ഓരോന്നിന്റെ റേറ്റ് പറയാം. ആ, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മളുടെ ഇന്നത്തെ ഹെവി ഐറ്റം ആട്ടോ. നമ്മൾ ഓരോ ജ്വല്ലറിയും കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയ്ക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ നല്ലൊരു ഹെവി ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരു മാലയൊക്കെ ഇട്ടാൽ തന്നെ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ടൈപ്പിലാട്ടോ. ഒരു വെഡ്ഡിങ് ലുക്കിലൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ നമ്മളുടെ കുട്ടികളുടെ ഫങ്ഷനോ അല്ലെങ്കിൽ ഇപ്പം ആ, താലപ്പൊലി അങ്ങനത്തെ ഒരുപാട് ഫങ്ഷൻസ് ഉണ്ടോ, ട്രഡീഷണൽ ആയിട്ട് വരുന്ന എല്ലാ ഫങ്ഷൻസിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാ മാലകളാണ് കേട്ടോ. അതെല്ലാം കൂടെ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് തന്നാൽ ഓരോന്നിന്റെ എമൗണ്ടുകളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്. നല്ല അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ആ, നമുക്ക് ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് പീരീഡ് വരുന്നത് കേട്ടോ. പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട് ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും. അപ്പം ഈ ഒരു ടൈം പീരീഡിൽ ഓർത്ത് വെച്ചിട്ട് വേണം നമുക്ക് ഓർഡർ തരാനായിട്ട്. പെട്ടെന്ന് കൈ കിട്ടുമെന്ന് വിചാരിച്ചാൽ ആരും ഓർഡർ തരരുത് കേട്ടോ. ഒരു മാക്സിമം ഒരു ഇരുപത് വർക്കിംഗ് ഡേയ്സ് എങ്കിലും നിങ്ങൾക്ക് എടുക്കും പ്രോഡക്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്. നമുക്ക് റിട്ടേൺ അവൈലബിൾ ആണ്. ആ, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഷിപ്പിംഗ് ചാർജ് വരുന്നത് മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ആ, എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോകുന്ന ഐറ്റമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മൾ ഇതുവരെയും വീഡിയോയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. നമ്മൾ സിമ്പിളായിട്ടുള്ള നെക്ലസുകൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ സെറ്റായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ വീഡിയോയിൽ കൊണ്ടുവരുന്നത്.
നമുക്ക് ഇതും കൂടി നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നിയോണ്ടാട്ടോ ഈ ഒരു സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ഇനിയും നമ്മളെ വീഡിയോസ് ഡെയിലി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും നമുക്ക് റിട്ടേൺ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി പ്രോഡക്റ്റുകൾ കൈ കിട്ടും. അതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേണും എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ റിട്ടേണും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. നമ്മൾ ബ്യൂട്ടിഫുൾ ഐറ്റം ആരും മിസ് ചെയ്യരുത്. അത്രയ്ക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മളെ പുറത്തെ ഷോപ്പിലൊക്കെ നല്ല റേറ്റ് വരുന്ന ഐറ്റംസാണ് നമ്മൾ അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം അത്രയ്ക്കും നല്ലൊരു ഹെവി പാർട്ടി ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ജ്വല്ലറീസുകളിൽ ഏറ്റവും പ്രീമിയം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുകൊണ്ട് കാണുക കേട്ടോ. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഈ ഒരു നെക്ലസുകൾ ഇത്രയും സെറ്റുകൾ കൂടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഈ ഫിക്കി കാണുന്ന സെറ്റുകളായിട്ടായിരിക്കും കിട്ടുന്നത് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരണേ. Thank you.